രാത്രി യാത്രക്കാർക്ക് വേണ്ടി KSRTC അവതരിപ്പിക്കുന്ന minnal പിണറിന്റെ വേഗമുള്ള ബസ് സർവീസ്. തീവണ്ടിയേക്കാൾ വേഗത്തിലോടുന്ന KSRTC Minnal service. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ തീവണ്ടി യാത്രയ്ക്ക് 12 മണിക്കൂർ നഷ്ടപ്പെടുത്തുന്ന സ്ഥാനത്ത് വെറും 9 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ട് minnal നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നു. രാത്രി 8:45 തിരുവനന്തപുരത്തു നിന്നും പുറപ്പെടുന്ന minnal സർവീസ് രാവിലെ 6:15 കണ്ണൂർ എത്തുകയും തിരിച്ച് 7:30 കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ 5:05 തിരുവനന്തപുരത്ത് തിരിച്ചെത്തുകയും ചെയ്യും. പുഷ്ബാക്ക് സീറ്റുള്ള ബസ്സിൽ ലാപ്ടോപ്പ്, മൊബൈൽ തുടങ്ങിയവ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വൈഫൈ സംവിധാനം ഉടൻ ആരംഭിക്കും. വെറും 11 മണിക്കൂറും 30 മിനിറ്റും കൊണ്ട് minnal തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിങ്ങളെ എത്തിക്കുന്നു. നിരത്തുകൾ നിറഞ്ഞോടുന്ന ഈ ജനപ്രിയ സർവീസ് സൂപ്പർ ഹിറ്റാവുകയാണ്. കണ്ണൂർ, വൈറ്റില, ആലപ്പുഴ, കൊല്ലം, കഴക്കൂട്ടം എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകളുള്ളത്. റിസർവേഷൻ ചെയ്യുന്നതിനായി ഓൺലൈൻ സൈറ്റായ keralartc.com വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. യാത്ര ചെയ്യുന്നതിന് വെറും 30 മിനിറ്റ് മുൻപും ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ സർവീസ് ഉടൻ ആരംഭിക്കുമെന്ന് KSRTC പറയുന്നു.